ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മിനി വ്ലോഗാണ് കേട്ടോ, ഒരു ചെറിയ വ്ലോഗ്. ഞാൻ എപ്പോഴും നാട്ടിൽ വരുന്ന സമയത്ത് വിചാരിക്കാറുണ്ട് ഇവിടുത്തെ വീടും ഞങ്ങളുടെ പറമ്പും തോടും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന്. പക്ഷെ പലപ്പോഴും ഞങ്ങൾക്ക് സമയം കിട്ടാറില്ല. അതുകൊണ്ട് ഇതുവരെ ഞാനൊരു വ്ലോഗ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇത്തവണ അതിന് സമയം കണ്ടെത്തി. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഉമ്മയും മക്കളും എല്ലാവരും കൂടെ ആയിട്ട് ഞങ്ങൾ പുറത്ത് പറമ്പിലൊക്കെ ഒന്ന് ഇറങ്ങി ഉമ്മൻ്റെ കൃഷികളൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ നമ്മൾ മേലേത്തൊടിയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു പറമ്പിനെ പറയുന്നത്. അപ്പോൾ മേലേത്തൊടിയിലോട്ട് കയറുന്ന വഴിക്ക് തന്നെ ആദ്യം തന്നെ കുഴിച്ചിട്ടിട്ടുള്ളത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്തവണത്തെ സ്പെഷ്യൽ കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിത് യാതൊരു രാസവളമോ ഒന്നും ചേർക്കാതെ വളരെ സുരക്ഷിതമായ രീതിയിൽ കൃഷി ചെയ്തുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇവിടെ നമ്മളുടെ വീടിന് പുറകിലുള്ള സ്ഥലത്താണ് കേട്ടോ നമ്മളിതൊക്കെ കുഴിച്ചിട്ടിട്ടുള്ളത്. ഇവിടുത്തെ നല്ല മണ്ണാണ് കേട്ടോ. നമ്മൾ എന്ത് സംഭവം കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിലും നല്ല വിളവ് കിട്ടും ഇവിടുന്ന്. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറികളൊന്നും നമുക്കിവിടെ കുഴിച്ചിടാൻ പറ്റില്ല. കാരണം മയിലുകളുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു മുരട് ഞങ്ങളൊന്ന് പറിച്ചു നോക്കാൻ തീരുമാനിച്ചു കേട്ടോ. അത് വിളവായിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ആ മണ്ണ് നീക്കുമ്പോൾ തന്നെ എന്താ സ്മെല്ലെന്നറിയോ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി മണം വരുന്നുണ്ട്. ആ അതിനിടയ്ക്ക് നിങ്ങളടുത്ത് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ കേട്ടോ.
ഉം.
കസ്തൂരി മഞ്ഞളിൻ്റെ കളർ എന്താണെന്ന് അറിയാവുന്നവർ ഇപ്പം തന്നെ വീഡിയോ പോസ് ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
നല്ല മണം വരുന്നുണ്ട്.
കാരണം എനിക്ക് വലിയൊരു മണ്ടത്തരം പറ്റി കേട്ടോ. ഇത്രയും കാലം ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ കളറ് മഞ്ഞയാണെന്നാണ്. അപ്പം ഉമ്മ പറിച്ചു കഴിഞ്ഞപ്പം ഞാൻ ചോദിച്ചു, ഇതെന്തമ്മ അങ്ങനെ വെളുത്തിരിക്കുന്നത്, മൂക്കാത്തതുകൊണ്ടാണോന്ന്. അപ്പം ഉമ്മ പറഞ്ഞ്, അനക്കും അറിയില്ല അല്ലേ കസ്തൂരി മഞ്ഞളിൻ്റെ കളർ എന്താന്നുള്ളത്.
നല്ല മണമുണ്ട്.
ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ക്രീം കളറിലൊരു മൈ ഒരു ചെറിയ യെല്ലോ കളർ, യെല്ലോ എന്ന് പറയാനില്ല, ശരിക്കും വെളുത്തിരിക്കണമെന്ന് പറയേണ്ടി വരും കേട്ടോ. ആ ഒരു കളറാണ് കസ്തൂരി മഞ്ഞളിൻ്റെ. പക്ഷേ ഇതേ സ്മെല്ലിലുള്ള മഞ്ഞ കളറിലുള്ള, അതായത് ഒരു മഞ്ഞ ഓറഞ്ച് കളറിലുള്ള കസ്തൂരി മഞ്ഞളാണ് ഞാനൊക്കെ ഇത്രയും കാലം കസ്തൂരി മഞ്ഞൾ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ കുഴിച്ചിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ഉമ്മൻ്റെ വീട്ടിലുണ്ട്, അമ്മായിയുടെ വീട്ടിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തും ഈ സെയിം കസ്തൂരി മഞ്ഞളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് ശരിക്കും മഞ്ഞക്കൂവയാണ്, അത് കസ്തൂരി മഞ്ഞളല്ല. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ദേ ഈ കാണുന്ന സംഭവമാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരു മുരട് പറിച്ചതാണ് ഇത്രയും വിളവ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ, കണ്ടോ, ഈ കളറിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ എനിക്ക് വീട്ടിൽ പോയപ്പം ആണ് ഇങ്ങനൊരു പുതിയൊരു അറിവ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കിത് നേരത്തെ അറിയാമായിരുന്നെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നല്ല ഉറച്ച മണ്ണാണ് കേട്ടോ, നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ല, നമുക്ക് പറിച്ചാൽ നടക്കില്ല കേട്ടോ. അപ്പം ജോലിക്ക് ഒരാളെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി മഞ്ഞളൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ തൽക്കാലം നമ്മളെന്തായാലും കസ്തൂരി മഞ്ഞൾ മാത്രമേ പറിക്കുന്നുള്ളൂ കേട്ടോ. സാധാരണ മഞ്ഞൾ ഒന്നും കൂടെ ആവാനുണ്ട്. അപ്പോൾ അതിന് ശേഷം അത് പറിക്കും. ഇതന്നെ നല്ലൊരു പണിയാണ്. ഒരു നാല് ദിവസം പറിക്കാൻ തന്നെ സമയമെടുക്കും. അത് പോരാത്തതിന് ഇത് ക്ലീനിങ്ങും പ്രോസസ്സിങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണിയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മണ്ണ് കളഞ്ഞ് നല്ല പോലെ കഴുകിയെടുക്കണം, അതിൻ്റെ വേര് വെട്ടിക്കളയണം, അതിനുശേഷം ഉണക്കണം. കുറേ പണിയുണ്ട് കേട്ടോ. അപ്പോൾ അതിനെന്തായാലും ഒരു അഞ്ചെട്ട് ദിവസം നമ്മൾ ആ വേര് കളയാനും ക്ലീൻ ചെയ്യാനും തന്നെ രണ്ടുപേരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ യാതൊരു വിധത്തിലുള്ള രാസവളമോ മായോ ഒന്നും ചേർക്കാത്ത നല്ല അടിപൊളിയായിട്ടുള്ള ഒറിജിനൽ കസ്തൂരി മഞ്ഞളിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എങ്ങനെയാണോ അത് വേണ്ടത് ആ രീതിയിൽ എത്തിച്ചേരാൻ നമ്മൾ തയ്യാറാണ് കേട്ടോ. പിന്നെ ബാക്കി ഞാൻ തൊടി പറമ്പ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇനി കൂടുതലായിട്ടും വെച്ചിട്ടുള്ളത് മുളയാണ്. ഞാൻ പറഞ്ഞല്ലോ കൃഷി ചെയ്യാൻ നല്ല മണ്ണാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്. പക്ഷേ ഈ മയിലുകളുടെ ശല്യം കാരണം നമുക്ക് സാധാരണ പച്ചക്കറികളൊന്നും കൃഷി ചെയ്യൽ നടക്കില്ല കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പോലും കണ്ടോ ഒരു കൂസലും ഇല്ലാണ്ട് അവരങ്ങനെ ടീമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ടീം പോയി കഴിഞ്ഞു, രണ്ടാമത്തെ ടീമാണിത്. അപ്പോൾ ഇവരിങ്ങനെ വന്നും പോയിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ നമുക്ക് അധികം നോട്ടം എത്തേണ്ടാത്ത രീതിയിലുള്ള കൃഷി നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമുക്കും എല്ലാവർക്കും ഇത് നോക്കി നടത്താനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഞങ്ങളിപ്പം അത്യാവശ്യം മുളകളാണ് വെച്ചിട്ടുള്ളത്. ഏകദേശം ഒരു പത്ത് നൂറ് മുളകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് നാല് ഇനം മുളകളുണ്ട് കൂട്ടത്തിൽ. ഇത് ഉമ്മൻ്റെ വെണ്ട കൃഷിയാണ്. ഇതൊക്കെ നമ്മൾ വീടിനോട് ചേർന്നുള്ള ഒരു സ്ഥലത്ത് മാത്രമേ കുഴിച്ചിട്ടിട്ടുള്ളൂ. ഇതൊക്കെ ഇപ്പോൾ കായ തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയൊക്കെ നമ്മൾ പറിക്കാൻ വേണ്ടിയിട്ട് കത്തിയെടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചെടിയിൽ ഇങ്ങനെ കിടന്ന് മല്ലി കെട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി വീട്ടിൽ ഇറങ്ങിപ്പോയി കത്തിയെടുത്ത് തിരിച്ച് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചടങ്ങാണ്. അപ്പോൾ അത് കാരണം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പറിച്ചു. പിന്നെ കുമ്പളമൊക്കെ എല്ലാം പറിച്ച് കഴിഞ്ഞു കേട്ടോ. അവസാനത്തെ ഒരെണ്ണമാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ പാവയ്ക്കൊക്കെ തീരാറായി. കുറേ പറിച്ചിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞു. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്കിനൊക്കെ ഏകദേശം എല്ലാം തീർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പയറ് എല്ലാം കഴിഞ്ഞു കേട്ടോ. കായ നിൽക്കുന്ന സമയമായി. പിന്നെ ഇവിടെ തണ്ണിമത്തൻ്റെ ഒരു വള്ളി കിടപ്പുണ്ട്. പിന്നെ ഇതവിടെ ഒരു വെള്ളരിയുടെ വള്ളി കിടപ്പുണ്ട്. അതുപോലെ തന്നെ മത്തൻ്റെ വള്ളിയുണ്ട്, വാഴയുണ്ട്, പിന്നെ കുറച്ച് കാന്താരി മുളക് കാര്യങ്ങൾ അങ്ങനെയുണ്ട്. ഇതിൽ ചിലതൊന്നും ഉമ്മ കുഴിച്ചിട്ടിട്ടുള്ളതല്ല കേട്ടോ. ചുമ്മാ വിത്ത് വീണ് അങ്ങനെ മുളച്ചിട്ടുള്ളതാണ്. കുമ്പളൊന്നും ഉമ്മ കുഴിച്ചിട്ടതല്ല, അതൊക്കെ അവിടെ ചുമ്മാ തനിയെ മുളച്ച് വന്നതാണ് കേട്ടോ. ഞാൻ കല്യാണം കഴിച്ച് വരുന്ന സമയത്തൊക്കെ ഇവിടെ റബ്ബറായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് റബ്ബറിൻ്റെ ഇടയിൽ മുഴുവൻ കാന്താരി മുളകായിരുന്നേ. ഫുൾ കാന്താരി മുളക് കിടക്കുകയായിരുന്നു കേട്ടോ.
ഇപ്പോൾ അതൊക്കെ പോയി. ഇപ്പം ഉമ്മ കുഴിച്ചിട്ടിട്ടുള്ള ഒന്ന് രണ്ട് കാന്താരി ചെടികൾ മാത്രമാണ് ഈ പറമ്പിലുള്ളൂ. പിന്നെ ഇത് വിയറ്റ്നാം ഏളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാവാണ്. അതുപോലെ തന്നെ വേറെ കുറച്ച് വീതിയുള്ള ഇലയോട് കൂടിയിട്ടുള്ള മുളയുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ മുന്നേ ഉള്ള പ്ലാവാണ്. ഇതൊക്കെ റബ്ബറുള്ള കാരണം അങ്ങനെ നീണ്ട് നീണ്ടങ്ങ് പോയിട്ടുള്ളതാണ് കേട്ടോ. തെങ്ങും ഒക്കെ ഇപ്പോൾ റബ്ബറൊക്കെ കളഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ഇത് വേറെ ഒരു അലങ്കാര മുളയാണ്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ല കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് അവരുടെ വീട്, പഴയ വീട് ഈ ഒരു ഭാഗത്ത് തോടുവക്കനോട് ചേർന്നിട്ടുണ്ടായിരുന്നേ. ചെറിയൊരു ഓടിട്ട വീടായിരുന്നേ. അത് പിന്നെ പൊളിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ആ ഒരു വീടുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ഒരു കിണറുണ്ട്. ആ ഒരു കിണറ്റിലെ വെള്ളമാണ് നമ്മൾ ഈ ഒരു പറമ്പിലുള്ള കൃഷിയൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതും. ഇവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോടാണ്. നമ്മുടെ പറമ്പിൻ്റെ അതിരെന്ന് പറയുന്നത് ഈ ഒരു തോടാണ് കേട്ടോ. അപ്പോൾ അവിടെ പോവുക, വെള്ളത്തിൽ കളിക്കുക, അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെയാണ് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. നല്ല രസമാണ് കേട്ടോ ഇവിടെ. നമ്മൾ രാവിലെ എണീറ്റിട്ട് ആ ഒരു പുലർച്ചെ സമയത്തൊക്കെ വരണം. ആ ഒരു കിളികളുടെയൊക്കെ ശബ്ദവും ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷവും ആ ഒരു സമയത്തുള്ള ആ ഒരു തോട്ടിലൂടെ വെള്ളം പോകുന്നതിൻ്റെ കളകള ശബ്ദം ഒക്കെ ഭയങ്കര രസമാണ്. എത്ര നേരം ഇവിടെ ഇരുന്നാലും നമുക്ക് മടുക്കില്ല കേട്ടോ. നമുക്കിങ്ങനെ ഇവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചിരിക്കാനും ഒക്കത്തിനും പറ്റിയിട്ടുള്ള നല്ല ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ ഈ ഒരു പറമ്പും കാര്യങ്ങളും. സത്യം പറഞ്ഞാൽ വീട്ടിലിരിക്കുന്നതിനേക്കാൾ ഇഷ്ടം പറമ്പിൽ കൂടെ നടക്കാനും ഇവിടെ ഉള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുക എന്നുള്ളത് ഭയങ്കര രസമാണ്. തോട്ടിൽ ഇപ്പം തന്നെ വെള്ളത്തിൻ്റെ അളവൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ്, പക്ഷേ അളവ് നന്നായിട്ട് കുറഞ്ഞു. ഇനിയിപ്പോൾ നല്ല വേനലൊക്കെ വരുന്ന ആ ഒരു സമയത്ത് വെള്ളം മൊത്തം വറ്റും. പിന്നെ ആൾക്കാർക്ക് കുളിക്കാനും ബാക്കി അലക്കാനുള്ള വെള്ളമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഈ തോട്ടിൽ കുഴി കുത്തിയിടുകയാണ് ചെയ്യുക. അപ്പോൾ അതിനകത്ത് വെള്ളം നിറയുമ്പോൾ ആ വെള്ളമാണ് എടുക്കുക. മഴക്കാലത്താകുമ്പോൾ ഈ തോടൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നമ്മളുടെ പറമ്പിലോട്ടൊക്കെ വെള്ളം കയറി വരും കേട്ടോ. കാരണം മലവെള്ളം കൂടെ കലങ്ങി കുത്തി ഒലിച്ചിട്ടാണ് വെള്ളം വരിക. അങ്ങനെ എല്ലാ വെള്ളവും കൂടെ കുത്തി ഒലിച്ച് വരുന്ന സമയത്ത് അടിഞ്ഞു കൂടുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആ ഒരു മരത്തിൻ്റെ കൊമ്പിലും കാര്യങ്ങളിലൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങൾ നാട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരുടെയും വീട് പോലെ തന്നെ സാധാരണ ഒരു വീട്. അതുകൊണ്ട് ഞാൻ വീടിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊന്നും കാണിക്കാനില്ല. അപ്പോൾ അവസാനമായിട്ട് ഞാൻ കസ്തൂരി മഞ്ഞളുടെ കാര്യം ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തിടാം ഞങ്ങളുടെ നമ്പർ കാര്യങ്ങളൊക്കെ. ആവശ്യക്കാർ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് ആ രീതിയിൽ നമ്മൾ എത്തിച്ചേരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതെന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ കോമൻറ്റ് ചെയ്യുക. കാരണം vlog ചെയ്തിട്ട് എനിക്കധികം ശീലമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റേതായ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.